നമ്മൾ ഖിൽ തമാക്കത്തനാരുടെ നാട്ടിലാണ് കുഞ്ഞച്ഛന്റെ നാട്ടിലാണ് രാമപുരത്തിൻ്റെ സാംസ്കാരിക പൈതൃകം വളർത്തി എടുത്ത ഒട്ടനവധി മഹത് വ്യക്തിയുടെ നാട്ടിൽ തന്നെയാണ് സഭയും സമുദായവും തമ്മിലുള്ള ബന്ധം ആത്മാവും ശരീരവും പോലെയാണ് വ്യക്തിയും കുടുംബവും പോലെയാണ് ജീവിയും പരിസ്ഥിതിയും പോലെയാണ് ദേവാലയവും ദിവ്യകാരുണ്യവും പോലെയാണ് അങ്ങനെയുള്ള ആ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി തിരുത്തുന്നതിനും ആ തിരുത്തലിലൂടെ നവമായ ഒരന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ പരിശ്രമം നടത്തുന്നത് ഈ മഹാസമ്മേളനം നമ്മൾ നടത്തുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഒരു ചിന്ത പ്രത്യേകമായിട്ട് കടന്നു വരുന്നുണ്ട് അത് വേദപുസ്തകത്തിൽ ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇവൻ മറിയത്തിന്റെ മകനല്ലേ യൗസപ്പിന്റെ മകനല്ലേ ഇവന്റെ സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിലില്ലേ നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ തുടങ്ങിയ ചിന്തകളൊക്കെ വേദപുസ്തകത്തിലുള്ളതാണ് പക്ഷേ അതിൻ്റെ എല്ലാം അവസാനം ആ ചോദ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് ഈശോ ഏക രക്ഷകനാണെന്നുള്ള വലിയ വെളിപാടിലേക്ക് ലോകം എത്തിക്കഴിഞ്ഞുവെന്ന് നമുക്കറിയാം ഇത്തരം ചോദ്യങ്ങൾ നമ്മളുടെ മനസ്സിലും ഉണ്ടാകാം ഡി സി എം എസിന് വേണ്ടി ഇത്രയും വലിയ സമ്മേളനം നടത്തേണ്ടതുണ്ടോ അവരെ നമുക്ക് പരിചയമുണ്ടല്ലോ അവരെ ഇങ്ങനെ ഒന്നിച്ച് ഇനി കൂട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ തുടങ്ങിയ വ്യർത്ഥമായ ചിന്തകൾ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടേക്കാം അങ്ങനെയുള്ള ചെറുതായ ചിന്തകളുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിയെടുക്കാനുള്ള വലിയൊരു അവസരമായിട്ട് കൂടെ ഇതിനെ നമ്മൾ കാണണം ഡി സി എം എസ് നമ്മളുടെ രൂപതയുടെ ഹൃദയ ഭാഗത്തുള്ളവരാണ് രൂപതയുടെ ആറിലൊന്നിലധികം അംഗങ്ങൾ ഡി സി എം എസ് ആയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളാണ് പല കലാരൂപതയുടെ ഐഡന്റിറ്റിയുടെ നിർണായകമായ ഒരു കാരണം ഈ രൂപതയിലെ ഡി സി എം എസ് കാര് തന്നെയാണ് അവരെ കൂട്ടത്തിൽ നിർത്തി ചേർത്ത് നിർത്തി വളർത്തി വലുതാക്കി എടുക്കുന്നതിൽ നമ്മളുടെ വലിയ പിതാവ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് അതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഈ കൂടിവരവും ഇത്തരം സമ്മേളനമൊക്കെ മനസ്സിൽ കാണുന്നതും ചിന്തിക്കുന്നതും പാലാക്കാരായ നമ്മൾ സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളോട് സാധിക്കുന്ന വിധത്തിലെല്ലാം പ്രതികരിച്ചിട്ടുണ്ട് വിമോചന സമരത്തിൽ നേതൃത്വം നൽകിയിട്ടുണ്ട് വിദ്യാഭ്യാസ ബില്ല് വന്നപ്പോൾ അതിനെ നമ്മൾ പഠിച്ച് എതിർത്തിട്ടുണ്ട് മിഷണറിമാരോടുള്ള അതിക്രമങ്ങൾ ഉണ്ടായപ്പോൾ നമ്മൾ പ്രതിഷേധിച്ചിട്ടുണ്ട് സാമൂഹ്യ തിന്മകള് മദ്യം മയക്കുമരുന്ന് എതിരായിട്ട് നമ്മൾ പ്രതികരിക്കുന്നുണ്ട് സമുദായത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ പഠിച്ച് മനസ്സിലാക്കി പ്രതിവിധികൾ കാണുന്നുണ്ട് മലയോര കാർഷിക മേഖലകളിലെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് ജെ ബി കോശി കമ്മീഷൻ നമ്മൾ നിർണായകമായ പങ്കുവഹിച്ചു തീരദേശ വിഷയങ്ങളിൽ വിഴിഞ്ഞം മുനമ്പം തുടങ്ങിയ സ്ഥലങ്ങളിൽ നമ്മൾ നിർണായകമായ സ്വാധീനം ചെലുത്താനായിട്ട് അൽമായക്കാരും വൈദികരും ഞങ്ങൾ ഒന്നിച്ച് അവിടെ എത്തുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് പല ഒരിക്കലും നിഷ്ക്രിയമായിട്ടില്ല പല ഒരിക്കലും ഉറങ്ങിപ്പോയിട്ടില്ല ഉറങ്ങാത്ത കാവൽക്കാരെ പോലെ ഇരിക്കുന്നവരാണ് പലായിൽ ഈ രൂപതയുടെ അംഗങ്ങളായ ഏകദേശം നാല് ലക്ഷത്തോളം നമ്മൾ അംഗങ്ങൾ നമ്മളുടെ ഇന്നത്തെ സമ്മേളനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം നമ്മളുടെ ദളിത് ക്രൈസ്തവരുടെ സമുദ്ധാരണമാണ് തൊള്ളായിരത്തി അൻപത് മുതൽ ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി സംരക്ഷണം ലഭിക്കാതെ പോയതിനെക്കുറിച്ചുള്ള വേദനയാണ് ഒരു അർത്ഥത്തില് ഇത്തരം വലിയ സമ്മേളനത്തിന്റെ പിന്നിലുള്ളത് നമ്മൾ അനേകം തവണ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും സുപ്രീം കോടതിയോടുമെല്ലാം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് കത്തോലിക്കരായ ദളിതരെ ഷെഡ്യൂൾഡ് ലിസ്റ്റിൽപ്പെടുത്തി അവരുടെ സംവരണ ആനുകൂല്യങ്ങൾ എല്ലാം നൽകണമെന്നത് എന്നാൽ അതിലേക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല അതിൽ നമുക്ക് വസുവത്തിൽ വലിയ വേദന ഉള്ളിലുണ്ട് ജർമ്മൻ ഭാഷയിൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട് മാൺമാൽ എന്ന ഒറ്റ വാക്കാണ് മൺമാൽ ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം വാണിംഗ് മെമ്മോറിയൽ എന്നാണ് അതാണ് അതായത് തക്കീത് സ്മാരകങ്ങൾ നമുക്ക് നല്ല സ്മാരകങ്ങളുണ്ട് പറയും മാക്കൽ ഗോവർണ്ണോറിന്റെ അതിസുന്ദരമായ സ്മാരകം ഇവിടെയുണ്ട് എന്നാൽ തക്കീത് സ്മാരകങ്ങൾ ഭരണഘടയ്ക്കും നമ്മുടെ രാജ്യത്തിനും ഏത് രാജ്യത്തിനും വെല്ലുവിളിയാണ് ഇവിടെ നമുക്ക് നമ്മുടെ ഭരണഘടനയുടെ ഭരണയുടെ മുമ്പില് ഒരു മാൺമാല് പോലെ തക്കീത് സ്മാരകം പോലെ നമ്മിൽ വേദന ജനിപ്പിക്കുന്ന കാര്യമാണ് ക്രൈസ്തവരായ ദളിതരോട് കാണിക്കുന്ന ഈ അവഗണന കോൺസ്റ്റിറ്റ്യൂഷന് തന്നെ അതൊരു നാണക്കേടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളുടേത് സെക്യുലറാണ് സെക്യുലറായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നവരാണ് അങ്ങനെയുള്ള ഈ രാജ്യത്ത് സമഗ്രമായ നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത് എ കെ സി സിയുടെയൊക്കെ ആഭിമുഖ്യത്തിൽ വലിയ പരിശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട് നമുക്കിനിയും രൂപതയുടെ മുന്നേറ്റ പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് കറയമാക്കൽ ഗോവർണറോര് നിധിയിലൽ മാണിക്കത്തനാർ ബാധപ്പെട്ട കുഞ്ഞച്ചൻ കട്ടക്കയം മൽപ്പാന് തുടങ്ങിയ ആളുകളെക്കുറിച്ചുള്ള കുറിച്ചുള്ള സാംസ്കാരിക റിസർച്ച് സെന്റേഴ്സ് നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട് വിപുലമായ രീതിയിൽ ആരംഭിക്കേണ്ടതായിട്ടുണ്ട് കലാരൂപത പുനരീക്യ പ്രസ്ഥാനങ്ങളിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട് അക്കാര്യവും നമ്മൾ പൊതുജനത്തിന് കൂടുതൽ വെളിപ്പെടുത്തി കൊടുക്കണം സാഹിത്യകാരന്മാരുടെ ഒരു നീണ്ട നിര നമുക്കുണ്ട് കട്ടക്കയ്യം ശ്രീയൻ മാപ്പിള പ്രീവിതാനം ദേവിശ്യ സാറ് മേരി ബിനി സിസ്റ്റർ പ്രൊഫസർ ജോസഫ് മറ്റും വി കുന്ന് അന്നമ്മ വൈകിട തുടങ്ങിയ ഒട്ടനവധി വലിയ സാഹിത്യകാരന്മാരുടെ തറവാണാണ് അൽമാരുടെ നീണ്ട നിര നമുക്കുണ്ട് പ്രത്യേകിച്ച് എ കെ സി സി സിക്കൊക്കെ നേതൃത്വം നൽകിയവർ നമുക്കിനിയും നമ്മുടെ രൂപതയിൽ ദേറാകളും മിണ്ടാമടങ്ങളും ഏകസ്ഥരുടെ ഭവനങ്ങളും കൂടുതലായിട്ടുണ്ടാകണം അപ്പോഴാണ് സഭയുടെ അന്തരമായിട്ടുള്ള ആ ഒരു ശക്തി കൂടുതൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും ഗൗരവതരമായിട്ട് പഠിക്കുകയും കൂടുതലായിട്ടുള്ള ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിട്ടുണ്ട് പലാരൂപത വിമൻ റിലീജിയസിൻ്റെ വെള്ളത്തൊട്ടിലാണ് പത്ത് മൂവായിരത്തോളം സമർപ്പിതരുണ്ട് അനേകം സമർപ്പിത ഭവനങ്ങൾക്ക് ജന്മം നൽകിയ തറവാട് കൂടിയാണിത് അങ്ങനെ പാല നൽകുന്ന ആ വലിയ നേതൃത്വത്തിന് ഈ ഡി സി എം എസ്കാർ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് ഈ രൂപതയെ വളർത്തി വലുതാക്കിയതിൽ അവരുടെ സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാളുകളിൽ വളരെ അടുത്ത് അറിയാനായിട്ട് രൂപതാംഗങ്ങളായി എല്ലാവർക്കും അവസരം ലഭിച്ചിട്ടുണ്ട് നമുക്ക് നമ്മുടെ രൂപതയ്ക്കുള്ളിലും സംസ്ഥാനത്തുമുള്ള ധാരാളം പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട് വിശ്വാസത്തിന്റെ തലത്തിലും സാംസ്കാരിക മേഖലയിലും ഈ രാജ്യം നേരിടുന്ന വളരെ സങ്കീർണമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങളും അതിലേറ്റവും അവസാനമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് മുനമ്പം വിഷയം നമ്മളതിൽ ആരെയും കുറ്റപ്പെടുത്താനല്ല ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ അധ്വാനിച്ച് പണം കൊടുത്ത് കൃഷി ചെയ്ത് സമ്പുഷ്ടമായ സ്ഥലത്തു നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ വന്നാൽ അത് വളരെ പ്രയാസകരമായ കാര്യമാണ് അവർക്ക് അവരുടെ കരം വാങ്ങിക്കുന്നില്ല അവർക്ക് കടം എടുക്കാനായിട്ട് ആ ഭൂമി വെച്ച് അനുവാദമില്ല അപ്രകാരമുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ചിന്ത മറ്റൊന്നുമല്ല ക്രമേണ ഇറങ്ങിപ്പോകേണ്ടി ഇറക്കി വിട്ടേക്കാം എന്നുള്ളതാണ് അതിനെതിരായിട്ട് നമ്മൾ ഒന്നിച്ച് വലിയ സംഘടിതമായ രീതിയിൽ സ്വരം ഉയർത്തി ഉയർത്തിയിട്ടുണ്ട് നമ്മുടെ രാജ്യം സെക്യുലറായിട്ടുള്ള ഒരു രാജ്യമാണ് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള രാജ്യമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പവിത്രമായിട്ടുള്ള ഒരു ഒരു പുണ്യ ഭരണഘടനയാണ് അവിടെ കേവലം മതാധിഷ്ഠിതമായ ഭരണക്രമങ്ങൾ നല്ലതല്ല നമ്മളുടെ ആ പ്രത്യേക ജനത ആ പേരിൽ പോലും അറിയപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ വക്കപ്പ് നിയമ ിയമസംവിധ സംവിധാനങ്ങൾ ഇല്ല എന്ന് നിങ്ങൾക്ക് നമുക്കും എല്ലാവർക്കും അറിയാം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗൗരവതരമായ പഠനം നടത്തണമെന്നുണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇഷ്ടപ്പെടാതിരുന്ന ഒരു കാര്യമായിരുന്നു അത് അങ്ങനെയുള്ള നിയമങ്ങൾ വഴി സാധാരണക്കാരായ ആളുകൾ വളരെയേറെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ നിയമം തന്നെ പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ് നമ്മളുടെ മറ്റെല്ലാ മതങ്ങളിലും ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്ന കാര്യം കൂടെ നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെയുള്ള അനേകം കാര്യങ്ങളിൽ നമ്മൾ ഒന്നിച്ച് പ്രതികരിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരുടെയും സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അവിടെ തടയപ്പെട്ടവരായിട്ട് മാറ്റി നിർത്തപ്പെടുന്നവരായിട്ട് ആരും ഉണ്ടാകരുത് അവിടെയാണ് ഇന്നത്തെ സമ്മേളനത്തിന്റെ പ്രത്യേകത ഡി സി എം എസ് ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ രൂപതയുടെ കേന്ദ്ര സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒട്ടനവധി കഴിവുകളുള്ള ഇത്രയും കരിസ്മാതകൾ കൊണ്ടു നടക്കുന്ന ആളുകൾ നമ്മളുടെ രൂപതയിലെ വൈദികരല്ലോ സമർപ്പിതരല്ലോ ഉണ്ടെന്ന് ഞാൻ കരുതുന്നതല്ല അതുപോലെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു ജനതയാണ് എല്ലാ മേഖലകളിലും ആ സംരക്ഷണമാണ് നമ്മുടെ രൂപതയുടെ വളർച്ചയുടെ പ്രധാനപ്പെട്ട കാര്യവും കൂടെ എന്ന് ഞാൻ ഇനിയപോലെ ഓർമ്മിപ്പിക്കുകയാണ് എൻ്റെ സമയം അനുവദിച്ചു കഴിഞ്ഞു ഞാൻ എൻ്റെ വാക്കുകൾ ഉസംഹരിക്കട്ടെ നമ്മുടെ ഈ സമ്മേളനത്തിൽ നമ്മളുടെ ബാബാ തിരുമേനിയെ നമുക്ക് ലഭിച്ചത് വലിയ ഭാഗ്യമായി മലങ്കര സഭയുടെ കത്തോലിക്കേജർ ആർച്ച് ബിഷപ്പാണ് കർദിനാളാണ് സി ബി സിയുടെ പ്രസിഡൻ്റായിരുന്നു എഫ് എ ബി സിയുടെ ചുമതലക്കാരനായിരുന്നു കെ സി ബി സിയുടെ അധ്യക്ഷനാണ് ഇപ്പോൾ റോമിലുള്ള പല ഡിക്കാസ്ട്രികളുടെയും മെമ്പറായിട്ട് ചുമതല വഹിക്കുന്നുണ്ട് പലായിലെ പൊതു പ്രസ്ഥാനങ്ങളിലെല്ലാം പിതാവ് വന്ന് സഹകരിക്കുകയും സഹായിക്കുകയും പഠിപ്പിക്കുകയും നേതൃത്വം നൽകുകയും എല്ലാം ചെയ്തിട്ടുണ്ട് അവർ ഭാഗ്യം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ് പിതാവ് ഇപ്പോൾ നമ്മുടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന സി സി ഐയുടെ കാര്യത്ത് പ്രസംഗിക്കാനും പരിശുദ്ധ കുർബാന ഭയങ്കര രീതിയിൽ അർപ്പിക്കുവാനുമായിട്ടാണ് പ്രധാനമായിട്ടും എത്തിയത് പിതാവ് നമ്മളോട് കാണിച്ച വലിയൊരു കാരുണ്യമാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം നമുക്കൊരു പുത്തൻ ഉണർവ് ഒരു ഒരു ഈ രൂപതയ്ക്കും ഈ ദേശത്തെ എല്ലാ ജനവിഭാഗങ്ങൾക്കും കിട്ടും എന്നെനിക്ക് ഉത്തമമായി ബോധ്യമുണ്ട് നമ്മളുടെ തറയിൽ പിതാവ് നമ്മളുടെ പ്രോവിൻസിൻ്റെ തലവനാണ് നമ്മളുടെ മേലധികാരിയാണ് എത്ര പോലിച്ച അദ്ദേഹം ഇവിടെ എത്തി ഈ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതുമായിരിക്കും മറ്റുള്ള എല്ലാവരെയും ബഹുമാനപ്പെട്ട് ഭഗവാനു സിസ്റ്റൻ ഇവിടെ പരിചയപ്പെടുത്തി ഈ ഇടവകയോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഭഗവാൻ സിസ്റ്റിൻ്റെ പേരിൽ ഞാൻ ഓർക്കുന്നു അച്ഛന്മാർ കമ്മിറ്റിക്കാര് റിലീജിയസ് അവരെല്ലാവരും നമ്മളുടെ വലിയ പിതാവിന് ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കാനായിട്ട് സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും തിളക്കമാർന്ന എന്ന കാര്യമെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് പിതാവാണ് അടിസ്ഥാന ശില ഇളക്കമില്ലാത്ത ശില ഈ രൂപതയെ വെട്ടി എടുക്കപ്പെട്ട പാറയാണ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് പിതാവിൻ്റെ അമ്മ വീട് കൂടിയാണിത് സ്വന്തം കൂടിയാണ് ഈ ഇടവക നമ്മുടെ എല്ലാ കാര്യങ്ങളിലും പിതാവിൻ്റെ സാന്നിധ്യവും പ്രാർത്ഥനയും ഉണ്ട് ഈ കാര്യവും ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല നിർബന്ധമാണെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞ എത്രയോ വലിയ ഭാഗ്യമാണ് നമുക്ക് പിതാവിന് ഈ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിലും ഈ പബ്ലിക് സ്റ്റേജിൽ കാണാനും ഇതുപോലെ ആദരിക്കാനും പറ്റുന്നത് നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ ഓർക്കുന്നു പരിശുദ്ധ അൽഫോൻ സ്വാമിക്കും ബന്ധപ്പെട്ട് കുഞ്ഞച്ഛനും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ആമുഖ വാക്കുകൾ ഉസംഘരിക്കുന്നു